Pala Mahatma Gandhi government higher secondary സ്കൂളിൽ വെച്ച് kottaym ജില്ലാ Higher Secondary Political Science Forum Political Science Excellence Award വിതരണം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
Pala മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
വ്യക്തമാക്കിയ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിനായി നിങ്ങളെ ഒരുക്കിയ അധ്യാപകരെയും മാതാപിതാക്കളെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാനിവിടെ വരുമ്പോൾ റെജി തോമസ് സാർ നിങ്ങളോട് കുറെ ഭാവിയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ ചില അനുഭവങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുക. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ പൊളിച്ചെഴുതണം. കാരണം ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്ക് കൃഷിയിലും സ്പോർട്സിലുമായിരുന്നു താല്പര്യം. അപ്പോൾ എന്നെ പഠിപ്പിക്കുന്ന കണക്ക് പഠിക്കുമ്പോൾ A plus B into A plus B is equal to A square plus B square plus 2AB. ഇത് പഠിച്ചത് എന്റെ ജീവിതത്തിൽ ഒരു പ്രയോജനവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുപോലെ when a body is immersed in liquid, it suffers an apparent loss of weight equal to the weight of the liquid displaced by the body. എനിക്കൊരു ഗുണവും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ മനസ്സിലിരുന്ന് ആലോചിക്കുക, ഈ നേരത്തെല്ലാം പന്ത് കളിക്കാൻ വിട്ടായിരുന്നല്ലോ.
kottaym ജില്ലയിലെ 50-ൽ പരം സ്കൂളുകളിൽ നിന്നുള്ള 115 കുട്ടികൾക്കാണ് എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തത്. Pala Saint Thomas College Political Science Assistant Professor Thomas Kutty Abraham, Plassanal Saint Antony's Higher Secondary School Principal Jobichan Joseph, General Convener Baiju Jacob, സംഘാടക സമിതി അംഗങ്ങളായ ബിജു കുര്യൻ, കവിത വി ആർ തുടങ്ങിയവർ സംസാരിച്ചു. പൊളിറ്റിക്കൽ സയൻസ് കരിയർ സാധ്യതകളെക്കുറിച്ച് നടന്ന ബോധവൽക്കരണം റെജി തോമസ് നേതൃത്വം നൽകി. i4U news, Pala.